ജനാധിപത്യത്തിൻ്റെ പേരിൽ രാജാക്കന്മാരായിട്ട് ഭരിക്കുന്നവരാണ് അവർ. ഭരിക്കുന്നവരാണ്.
ഉം.
നമ്മൾ ഭരിക്കാൻ ആരെയും തിരഞ്ഞെടുത്തിട്ടില്ല. സ്പേസിലേക്ക് അദ്ദേഹം വിടുന്ന റോക്കറ്റ് അതുണ്ടാക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ മഹത്തായ മനുഷ്യനായിട്ട് കാണാനൊക്കെ.
ഉം.
ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന ഒരാളെ ബഹുമാനിക്കാനൊക്കെ. ജാതി മതങ്ങൾക്കനുസരിച്ചിട്ട് ഉള്ള മാട്രിമോണി നടത്തുന്ന, അമ്മയും അച്ഛനും വിളിക്കുന്ന കല്യാണങ്ങൾ മാത്രം നടക്കുന്ന ഒരു നാട്ടിനകത്ത് ജാതിയും മതമൊന്നും ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ എന്തൊരു പറച്ചിലാണ്. എൻ്റെ അമ്മ ക്ലാസ്സിനകത്ത് താഴെ ഇരിക്കാൻ ബാധ്യത വന്നിട്ടുള്ള അയാളാണ്. എൻ്റെ അച്ഛന് സൈക്കിളുമായിട്ട് ചെന്നാൽ ആ സ്കൂളിൽ കയറാൻ പറ്റാത്ത കാലം ഉണ്ടായിരുന്നു. നിങ്ങൾ പോകുന്നത് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള വളരെയധികം സമ്പന്നമായ ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആളിന് കിട്ടുന്ന സൗകര്യങ്ങളൊന്നും മറ്റുള്ളവർക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കേണ്ടി വരും. ജാതി മതം അനുസരിച്ചിട്ടാണ് രാഷ്ട്രീയ പാർട്ടിക്കാർ ആൾക്കാരെ നിർത്തത്തുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജയിക്കണമെങ്കിൽ അതേ പറ്റൂ. നിലനിൽക്കുന്ന വിവേചനം മുഴുവൻ അവിടെ നിൽപ്പുണ്ടെന്ന് അറിയണം. പാദസേവ ചെയ്യുന്ന ക്ലാസ് റൂം വീണ്ടും ഉണ്ടാക്കിയില്ലേ?
വീണ്ടും.
ശരിക്കും പറഞ്ഞ മാലിന്യങ്ങളാണ് ആ സ്കൂളൊക്കെ നടത്തുന്നത്. ആ സ്കൂളൊക്കെ പൂട്ടേണ്ടതാണ്. റേസിസം കാണിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പാദപൂജ ചെയ്യുന്ന ക്ലാസ് റൂം ഉണ്ടാകുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിനകത്ത് റേസിസ്റ്റുകളായ ആൾക്കാർ ഭരിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഈ ധൈര്യം ഇപ്പം കാണിച്ചത്. പ്രോട്ടോകോൾ അനുസരിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരല്ലേ?
ഉം.
മേയറാണോ എം എൽ എ ആണോ മുന്നേ ഇരിക്കേണ്ടതെന്നുള്ളത് ചർച്ച നടത്തുന്ന നാടാണ്. പശുവിൻ്റെ വാലും കടിച്ച് നടക്കുന്നവന്മാർ പറയുന്നത് നമ്മൾ കേൾക്കാൻ ബാധ്യത വന്നിരിക്കുന്ന തലവാണ്.
കോളേജ് ലൈഫിലെ പ്രണയത്തെക്കുറിച്ചിട്ടൊന്ന് പറയാമോ?
അന്നൊക്കെ ഇങ്ങനെ പറയും കോളേജ് ബ്യൂട്ടി. ഇന്നും എനിക്കത് വിഷ്വലാണത്.
ഉം.
ഒരു മഞ്ഞ ബ്ലൗസും അതിനോട് ബന്ധപ്പെട്ട് മഞ്ഞ എന്ന് പറയുന്നത് ഗോൾഡൻ മഞ്ഞ പാവാടയും എടുത്ത് അതിൽ കുറച്ച് പൂക്കളൊക്കെയുള്ള ഒരു തരത്തിലുള്ളൊരു വേഷം. അപ്പോൾ ഇവളീ പാടത്തൂടെ ഇങ്ങനെ പോകുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് കൈ വീശും. മുമ്പിൽ ഇവളിങ്ങനെ അങ്ങ് അപ്രത്യക്ഷയായി.
ഉം.
അത് കോളേജ് അങ്ങ് അടച്ചും പോയി.
ഏഹ്, മുഴുകിപ്പോയി.
ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു എന്ന് പറയുന്ന പാട്ടാണ് ഞാൻ പാടുന്ന മുഴുവൻ.
അ
ഈ കുട്ടികൾ നമ്മൾ വളർത്തി കഴിഞ്ഞവരാണെന്നുള്ള അറിഞ്ഞുകൂടാതെ ഇന്നും വളർത്തിക്കൊണ്ടിരിക്കുന്ന അമ്മയച്ഛന്മാരുമാണ് ഇന്നത്തെ വീടിൻ്റെ ദുരന്തം.
അതായത് കല്യാണത്തിന് ശേഷവും ഏഹ്, എല്ലാവരും വള ഉം.
വളർത്തിക്കൊണ്ടിരിക്കും. ഞാൻ വളർത്തുന്ന കുഞ്ഞ് സ്വാഭാവികമായിട്ട് പതിനെട്ടാമത്തെ വയസ്സിൽ എൻ്റേതല്ലാതായി മാറും എന്നെനിക്കറിയുന്ന കാരണം കൊണ്ടാണ് പതിനെട്ടാമത്തെ വയസ്സായപ്പോൾ ഞാൻ അവൾക്കൊരു കത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. അതെ. താങ്കൾ എന്താണ് അഖിൽ മാരാറിൻ്റെ കൂടെ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നില്ല എന്നുള്ളൊരു എന്തോ ഒരു പേടിയാണ് എന്നുള്ള രീതിയിലെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭയമുള്ള ഒരാളാണോ മൈത്രേയൻ? നമസ്കാരം Maithreyan.
നമസ്കാരം.
Welcome to Savitalks. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഭയങ്കര സന്തോഷം താങ്കൾ എൻ്റെ ഒരു പ്രോഗ്രാമിലേക്ക് വന്നതിൽ. ഞാൻ ഗൂഗിളിൽ ജസ്റ്റ് മൈത്രേയൻ എന്നുള്ളൊരു പേര് സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നത്, അതിൻ്റെ ഒരു അർത്ഥം കാണുന്നത് ഫ്യൂച്ചർ ബുദ്ധ എന്നുള്ള രീതിയിലാണ്, അതായത് ഭാവിയിൽ ബുദ്ധ എന്നുള്ളത്. അപ്പോൾ താങ്കളുടെ കോൺസെപ്റ്റ് അതേപോലെ ഭയങ്കര റെയറായിട്ടാണ്, എന്നാലും കുറേയധികം പേര് ഇപ്പോൾ താങ്കളെ ഫോളോ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു പേര് അർത്ഥവത്താക്കുന്നത് പോലെ ഇപ്പോൾ താങ്കൾ ആ ഒരു രീതിയിൽ താങ്കളുടെ തോട്ട്സ് ഒരു പ്രീച്ചിങ് എന്നുള്ള രീതിയിൽ അങ്ങനെയാണോ?
അങ്ങനല്ല, അങ്ങനെ ആയിരുന്നു ഞാൻ മൈത്രേയൻ എന്നുള്ള പേര് സ്വീകരിച്ച ആളാണ്.
അതെ.
അതന്ന് അടുത്ത ബുദ്ധൻ അടുത്ത ബുദ്ധനായിട്ട് വരുന്നതായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ആ പേര് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ ആ ചിന്താപദ്ധതികളെല്ലാം ഒരു പത്ത് വർഷം അത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അത് ഉപേക്ഷിക്കുക ചെയ്തിട്ട്. അതുകൊണ്ട് പേരന്ന് മാറ്റി അങ്ങനെ ആയെന്നുള്ളതല്ലാതെ ഇന്നതിൻ്റെ ഒരാശയവും ഞാൻ സംസാരിക്കുന്നില്ല. ഇന്നിപ്പം ഞാനത് ആ തരത്തിലുള്ള ലോകവീക്ഷണം ഒന്നും തന്നെ എനിക്കില്ല.
ഇപ്പോൾ താങ്കളുടേതായ ഒരു വീക്ഷണത്തിൽ?
അല്ല, എൻ്റെ വീക്ഷണം എന്നല്ല. അതുകൊണ്ടാണ് ആ നിലവാരത്തിലെ വ്യക്തിഗതമായ വീക്ഷണത്തിൻ്റെ പ്രശ്നമേ ഇല്ല. നമ്മൾ ലോകത്ത് മനുഷ്യൻ്റെ ചരിത്രവും അതുപോലെ തന്നെ മനുഷ്യർ തത്വചിന്താപരമായി എത്തിച്ചേർന്നിട്ടുള്ള പണ്ട് കാലത്ത് എത്തിച്ചേരുന്ന കാര്യങ്ങൾ, അതിനെയൊക്കെ നമ്മൾ പിന്നെ സ്പിരിച്വൽ എന്ന് വിളിക്കുന്ന ലോകവും, അതിനുശേഷം ലോകത്തിനെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന മാർക്സിസം, ഫെമിനിസം, പോസ്റ്റ് മോഡേണിസം എന്നൊക്കെ പറയുന്ന ചിന്താപദ്ധതികൾ, ഇതിൽ നിന്ന് ഭിന്നമായിട്ട് ഞാൻ ശാസ്ത്രം ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ശാസ്ത്രം എൻ്റേതല്ലല്ലോ,
അതെ.
അപ്പോൾ അങ്ങനെ ശാസ്ത്രം ഉപയോഗിച്ച് ലോകത്തിന്ന് യഥാർത്ഥത്തിൽ മനുഷ്യരാഗ്രഹിക്കുന്ന ജനാധിപത്യം എന്ന് പറയുന്ന സിസ്റ്റം, മനുഷ്യരുടെ സിസ്റ്റം, മനുഷ്യരുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ സിസ്റ്റത്തിനെ അത് കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ട് വിശദീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ പണ്ട് കാലത്ത് ആൾക്കാർക്ക് വെളിപാട് വന്ന് പറയുന്ന കാര്യങ്ങളല്ല. ഞാനീ പറയുന്ന ഏത് കാര്യവും ആൾ മറ്റാർക്കും പറയാവുന്നതും എന്നെപ്പോലെ തന്നെ പറയുന്നവരും പറഞ്ഞു കഴിഞ്ഞതുമായ കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ഭരണഘടന ഉണ്ടായതിന് ശേഷം ജനിച്ച ഒരാളാണ് ഞാൻ. ആ ഭരണഘടനയ്ക്കകത്തുള്ള കാര്യങ്ങൾ മാത്രം സത്യത്തിൽ ഞാൻ പറയുന്നത്.
ഓക്കെ.
അതുകൊണ്ട് ഈ പഴയ കാലത്തെ എന്താ പറയണ്ടേ, ഒരാൾ ഇങ്ങനെ ദർശനം ഉണ്ടായി എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ, അല്ലെങ്കിൽ വെളിപാടുകൾ ഉണ്ടായി പറയുന്ന ഒന്നും തന്നെയല്ല.
ഈ വെളിച്ചപ്പാട് കോൺസെപ്റ്റൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ.
അതുകൊണ്ടാണ് അത് അന്നങ്ങനെയാണ് ആൾക്കാർക്കിങ്ങനെ ഉണ്ടായി വിഷൻസ് ഉണ്ടായി പറയുക എന്ന് പറയുന്നതാണ് പണ്ടത്തെ എല്ലാ ആൾക്കാരും തപസ് ചെയ്തെന്നോ അല്ലെങ്കിൽ ഗുഹയിലിരുന്നിട്ടോ ഒക്കെ പറയുന്ന, അവർക്ക് ഡയറക്റ്റായിട്ട് ദൈവവിശ്വാസികളാണെങ്കിൽ ദൈവത്തിൻ്റെ, ദൈവവിശ്വാസം ഇല്ലാത്തവരും അന്നുണ്ട്.
ആ.
ഇപ്പോൾ ബുദ്ധന് ദൈവവിശ്വാസമില്ല എങ്കിലും ബോധോദയം ഉണ്ടായി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു ഫ്രെയിമിനകത്തുമല്ല ഞാൻ പറയുന്നത്. ഞാനിവിടെ മനുഷ്യർക്ക് എല്ലാവർക്കും ചെയ്യാനും ജീവിക്കാനും പറ്റുന്ന കാര്യങ്ങളും ആളുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ അത് യഥാർത്ഥത്തിൽ എങ്ങനെ ചെയ്യണമെന്നുള്ള മേ അത് ഒരു മൈൻഡ് അപ്ലൈ ചെയ്തിട്ട് ഒരാൾ ഒരു ലോകത്തിനെ ഈ പുതിയ സിസ്റ്റത്തിനനുസരിച്ചിട്ട്, ഞാൻ ഞാൻ ഭരണഘടനയാണ് ഞാൻ എടുക്കുന്നത്. ഭരണഘടന ഞാൻ എഴുതിയതല്ലല്ലോ, എന്നെ പോലെ എന്നെക്കാളും മെച്ചപ്പെട്ട് ചിന്തിക്കാൻ കഴിവുള്ളവരല്ലേ അതുണ്ടാക്കിയത്. അതിൻ്റെ സൂക്ഷ്മതകൾ, അതിൻ്റെ വർക്കിംഗ് മേഖലയാണ് ഞാൻ പറയുന്നത്. എന്താണ് നമുക്ക് ഭരണഘടന വന്നിട്ട് അതിനനുസൃതമായി നമുക്ക് ജീവിക്കാൻ കഴിയാതിരിക്കുന്നത് എന്താണെന്നും, അതേപോലെ തന്നെ ലോകത്തിനെ മനസ്സിലാക്കാനായിട്ട് ഞാൻ പരിണാമപരമായിട്ടാണ് ലോകത്തിനെ മനസ്സിലാക്കുന്നത്. അത് എല്ലാ ശാസ്ത്രശാഖകളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ചെയ്യുന്നത്. അത് കാരണം കൊണ്ട് ഒരു വ്യക്തിഗതമായ എന്താ പറയണ്ടേ, എന്തെങ്കിലും ഒരു വെളിപാട് വന്നിട്ടല്ല. ഞാൻ ഈ ഒരു ലോകവീക്ഷണം ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതില്ലെന്ന് പറയുന്നില്ല. ആ ലോകവീക്ഷണത്തിനകത്ത് ഈ ആൾക്കാർ പറഞ്ഞിരുന്ന ലോകത്തിനെ പറ്റി പറഞ്ഞിരുന്നതിനകത്ത് എൻ്റേതായ ചില കോമായോ കുത്തോ എന്നൊക്കെ പറയാവുന്ന നിലവാരത്തിൽ അഡീഷൻസ് ഉണ്ട്.
ഓക്കെ. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞു, ബുദ്ധൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, സന്യാസം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു പണ്ട് പത്ത് കൊല്ലം മുന്നേ ആയിട്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ആ ഒരു സംഭവം മനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇപ്പം ലൈക്ക് ഇപ്പോൾ ഫാമിലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലും താങ്കളുടെ പാരൻസും ആ ഒരു കോൺസെപ്റ്റിലുള്ളവരായിരുന്നോ? അതായത് അവർ ഇപ്പോൾ താങ്കളുടെ ലൈഫ് പോലെ തന്നെ പതിനെട്ട് വയസ്സായപ്പോൾ ലൈക്ക് എല്ലാവരും പിരിഞ്ഞു പോകണം എന്നുള്ളൊരു രീതിയിൽ അങ്ങനത്തെ കോൺസെപ്റ്റ് ഉള്ളവർ തന്നെയായിരുന്നു താങ്കളുടെ പാരൻസ്?
അല്ല, അവർക്കങ്ങനെ ആ തരത്തിലെ ധാരണകളോ അല്ലെങ്കിൽ രാഷ്ട്രീയ ധാരണകളോ രണ്ടുമില്ല.
അല്ലായിരുന്നു. ആ
ഒരു ഒരു കാർഷിക കുടുംബം എന്ന് പറയാവുന്ന അച്ഛൻ്റെ കുടുംബമാണെങ്കിൽ കുറച്ചുകൂടെ ലാൻഡ് ഓണിങ് ക്ലാസ്സിൽ വരുന്നതാണ്.
ഓക്കെ.
അമ്മയാണ് കുറച്ചുകൂടെ കൃഷിക്കാർ, അതുപോലെ തന്നെ ഈ വിദ്യാസമ്പന്നരായ വിഭാഗത്തിനകത്തുനിന്ന് വരുന്ന, അപ്പോൾ ചെറിയ വ്യത്യാസം അവർ തമ്മിൽ ആ നിലവാരത്തിൽ ലോകത്തിനെ പറ്റി മനസ്സിലാക്കുന്നതിനകത്ത് വ്യത്യാസമുണ്ടായിരുന്നു. അങ്ങനത്തെ ആണ് അവർ.
താങ്കൾക്ക് അങ്ങനെ തോന്നാനുള്ള ലൈക്ക് ലൈഫിലിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു തോട്ട് വരാനായിട്ട് എന്തെങ്കിലും ലൈഫിൽ പെട്ടെന്നൊരു ചേഞ്ച് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
പെട്ടെന്നെന്ന് പറഞ്ഞ ഒരു കാര്യമില്ല.
അല്ല,
ആളുകൾ പല, നമ്മളിപ്പോൾ ഒരു നദി ഒഴുകുന്നത് കാണുമ്പം അതിനകത്ത് പെട്ടെന്ന് അല്ലല്ലോ, എല്ലാ ചെറിയ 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 സ്ട്രീംസ് വന്നിട്ട് ചേർന്നിട്ടല്ലയോ നമ്മൾ കണ്ട നദി വലുതായിട്ടൊഴുകുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ വളരെ ചെറിയ സ്ട്രീംസ് ചേർന്നിട്ടാണ് അതുണ്ടാകുന്നതെന്ന് കാണാൻ പറ്റും.
അതെ, കുറേ അല്ലല്ല, ഒരു പ്രോസസ്സാണ് അത്. ആ
അതുപോലെ തന്നെയാണ് നമുക്ക്. പക്ഷേ ഒരു പ്രത്യേക പോയിന്റിലെത്തുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന നിലവാരത്തിൽ അത് വലുതായിരിക്കുന്നു എന്നുള്ള പോലെ മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ
അപ്പോഴും അതിനകത്ത് ഒരു ഒരു സ്ട്രീമും മറ്റ് സ്ട്രീംസൊന്നും ഇല്ലാതിരിക്കുന്നില്ല, എല്ലാ അതിൻ്റെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണത് കാണുന്നത് കൊണ്ടാണത് പറഞ്ഞത്. ഒറ്റയ്ക്കൊരാൾക്ക് വരുന്ന വെളിപാടല്ല ലോകത്തെ ഒരറിവും, ഒത്തിരി ധാരകൾ ചേർന്നിട്ടുണ്ടാകുന്നതാണ്. അതിനെ ഒരു പോയിന്റിൽ നമ്മളിങ്ങനെ അത് തമ്മിൽ ചേർന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ഓ ഇത് ഇതെവിടുന്ന് വന്നു എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല ലോകത്തിനെ പറ്റി. ലോകം ഒരു തുടർച്ചയാണ്. അതാണ്, അതിനെയാണ് പരിണാമം നമ്മൾ പറയുന്നത്. ഒരു തുടർച്ചയാണ്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് നമ്മളിപ്പോൾ ഒരു ഒരു ചെടിയോ മരമോ ഒക്കെ എടുത്തിട്ട് ആ മരത്തിൽ നിന്ന് മാത്രം ആരംഭിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ ഒക്കത്തില്ല ഇതെങ്ങനെ വന്നു എന്ന്.
ഉം.
ഇതാണ് ഇന്ന് ആളുകൾ അത്ഭുതപ്പെടുന്നത്, എന്തൊരു അത്ഭുതം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ. അതിന് ഞാൻ ഒരു നല്ല ഉദാഹരണം ഡാർവിൻ്റെ ജീവിതത്തിലുണ്ട്.
ഉം. ഉം, ഉം.
അദ്ദേഹം ഈ ഗലഗാപ്പഗോസ് ഐലൻഡുകളിൽ പോയിട്ട് ഇതിങ്ങനെ പഠിക്കുന്ന സമയത്ത് ഒരു പൂ, വലിയ നീണ്ട തണ്ടുള്ള ഒരു പൂ,
ഉം. ഉം.
ആ പൂ കണ്ടാലേ അത് ഏത് ഒരു ഒരു ചെടി, ഒരു സാധാരണ നമുക്കറിയുന്ന ഒരു കിളിയോ ഒരു ബട്ടർഫ്ലൈക്കോ ഒന്നും അതിനകത്തുനിന്ന് ആ തേനെടുക്കാൻ ഒക്കത്തില്ല, അത്രയും നീണ്ടതാണത്.
ഉം.
പക്ഷെ അദ്ദേഹം പറഞ്ഞ് ഇത് കുടിക്കുന്ന ഒരു ഒരു ബട്ടർഫ്ലൈയോ വണ്ടോ ഉണ്ടാവും
ഉം.
എന്ന് പറഞ്ഞാൽ ഈ സിംബയോട്ടിക് എവല്യൂഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. രണ്ടെണ്ണം ചേർന്ന് രൂപപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്.
ഓക്കെ.
അതാണ് ആൾക്കാർക്ക് അറിയാതെ പോയിട്ടുള്ള എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ എന്ന് മാത്രമാണ് ആൾക്കാർ പഠിക്കുന്നത്. അതേ സമയത്ത് രണ്ടുപേർക്കും പ്രയോജനമുള്ള തരത്തിൽ രൂപപ്പെടുക എന്ന് പറയുന്ന ഒരു പണിയുണ്ട്. ഇതാണ് അദ്ദേഹം അതിന് അദ്ദേഹത്തിന് അത് അറിയുന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇത് കണിശമായിട്ട് ഇങ്ങനെ ഒരു ഒരു ബട്ടർഫ്ലൈ ഉണ്ട് എന്നുള്ളത് അത് കാണുന്നുണ്ട്, അതാണ് പരാഗണം നടത്തുന്നത്.
ഉം. ഉണ്ടാവും.
അല്ലാതെ അത്ഭുതകരമായ ആ പൂ എന്താ അങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന ചോദ്യം ഇവർ രണ്ടുപേരും തമ്മിൽ നടത്തിയൊരു ടീം വർക്കിനെ പറ്റിയുള്ള നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്.
ഉം, ഉം.
അതുപോലെ മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ.
അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ആളുകൾ പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന്, ഇപ്പം നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ട്, ഓ നിങ്ങളെങ്ങനെ ഇങ്ങനെ ആയി എന്ന് ചോദിക്കുന്ന ചോദ്യം നമുക്കെല്ലാവർക്കും അറിഞ്ഞ എല്ലാ ദിവസവും കുറേശ്ശെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, അമ്മയച്ഛന്മാർ വളർത്തിയിട്ടുണ്ട്, നിങ്ങൾ പഠിച്ച സ്കൂളുണ്ട്, നിങ്ങളുടെ ചുറ്റുപാടുള്ള മനുഷ്യർ.
അതെ. ആ. അല്ല, എന്നാലും ഈ സന്യാസം എന്ന് പറയുമ്പോൾ വലിയൊരു സ്റ്റേജ്.
മനസ്സിലായി? ആ ചോദ്യം മനസ്സിലാകാതെ പറയുകയല്ല ഞാൻ പറയുന്നത്. ഈ തരത്തിലുള്ള സാധനങ്ങളെല്ലാം തന്നെയും നമ്മളെ ഇതുപോലുള്ള ചെറിയ പുഷസുണ്ട്, അതിൻ്റെ ആകത്തുകയാണ്.
ഉം. ഉം.
ഞാൻ സന്യാസിയാകാൻ സത്യത്തിൽ ശ്രമിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വിദ്യാഭ്യാസം ഇങ്ങനെയല്ല വേണ്ടത് എന്ന് ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിഞ്ഞ ഒരാളായിരുന്നു. ഞാൻ ബി എക്ക് പഠിക്കുമ്പോൾ തന്നെ പരീക്ഷ എഴുതണ്ട എന്ന് തീരുമാനിച്ച്, ഞാൻ പഠി പഠിക്കുന്ന എല്ലാ പഠിക്കും, പരീക്ഷ എഴുതണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥലത്ത് പരീക്ഷ എന്ന് പറയുന്നത് യു ഒരു തരത്തിലും ചെയ്തുകൂടാന്ന് എനിക്ക് ബോധ്യമായി പോയ ഒരാളാണ്.
ഉം. ഉം.
അത് ഞാൻ എൻ്റെ പ്രൊഫസറുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അയാൾക്ക് മനസ്സിലായി, പഠിക്കാനാണല്ലോ നമ്മൾ വരുന്നത്, പിന്നെ നമ്മളെന്തിനാണ് പരീക്ഷ എഴുതുന്നത് എന്നുള്ള അത്. അപ്പോൾ അദ്ദേഹം ക്ലാസ്സിൽ വന്ന് ഞാൻ സംസാരിച്ചിട്ട് അദ്ദേഹം ട്രാൻസ്ഫോംഡ് ആയിപ്പോയി. അദ്ദേഹം ക്ലാസ്സിൽ വന്നിട്ട് നമ്മൾ പഠി വിഷയങ്ങളാണ്, നമ്മളിത് പഠിക്കാനാണ് വരേണ്ടത്, അല്ലാതെ പരീക്ഷ എഴുതാനല്ല എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സിൽ പറയാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് നീ പോയി പ്രൊഫസറേയും കൂടെ കുഴപ്പത്തിലാക്കി കുഴപ്പത്തിലാക്കി എന്നൊക്കെ അന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ. പ്രൊഫസറിനെ വരെ മാറ്റിയെടുത്തല്ലോ.
പക്ഷെ അന്നും പരീക്ഷ എഴുതാതിരിക്കാനും വേണ്ടിയുള്ള ഒരു ബലം ഉണ്ടായിട്ടില്ലായിരുന്നു.
ആ, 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 ആ.
അത് കഴിഞ്ഞ് ഞാൻ എം എ എം എക്ക് പഠിക്കുമ്പോഴാണ് ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം സെമിസ്റ്റർ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ തീരുമാനിക്കുന്നുണ്ട്, ഇനി ഞാനിത് പരീക്ഷ എഴുതുന്നില്ല.
ഇനി ഞാൻ എഴുതുന്നില്ല.
അപ്പോൾ അതൊക്കെ എൻ്റെ കൂട്ടുകാരോട് ഞാനിങ്ങനെ പറഞ്ഞു, പരീക്ഷയൊന്നും എഴുതുന്നില്ല.
ഉം.
അപ്പോൾ പക്ഷെ പരീക്ഷ എഴുതാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇഷ്ടം പോലെ എഴുതുന്നുണ്ട്. അവരെല്ലാവരും അന്തം വിട്ടു. അപ്പോൾ രണ്ട് ഈ പരിശോധിക്കാൻ നിൽക്കുന്ന അധ്യാപകർ എൻ്റെ ചുറ്റും നിന്നിങ്ങനെ ഇത് തരികയാണ്, അഡീഷണൽ ഷീറ്റ് തരിക.
പേപ്പർ ഫ്രണ്ട്സ് ചോദിക്കണ്ട, ഓ ഇവൻ വെറുതെ നമ്മളെ പറ്റിച്ചായിരിക്കും.
ഇതെന്ത് ആ ഇതെന്താണ് ഈ ചെയ്യുന്നതെന്ന് അത്ഭുതപ്പെട്ടു.
ആ.
പക്ഷെ ഞാൻ എഴുതിയത് ചോദ്യം ഷേക്സ്പിയർ പറ്റിയും കീറ്റ്സിനെ പറ്റിയൊക്കെയാണ് ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് പഠിച്ചത്.
ഉം. ഉം. ആ.
അതുകൊണ്ട് അതൊക്കെയായിരുന്നു വന്നത്.
ഞാനിതിങ്ങനെ എഴുതി, എനിക്കിതൊന്നും പറയാനും എഴുതാനും താല്പര്യമില്ല, ഇതൊക്കെയാണ് എൻ്റെ താല്പര്യം എന്ന് പറഞ്ഞിട്ട് ദൈവമുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം എഴുതിയിട്ട് അതിനങ്ങനെ മറുപടി എഴുതി.
ഉം. ആ.
അത് കഴിഞ്ഞിട്ട് വിദ്യാഭ്യാസം എന്താണ് എന്ന് പറഞ്ഞാൽ അത് എഴുതി.
ആ.
അത് കഴിഞ്ഞിട്ട് മനഃശാസ്ത്രം ഒക്കെ ഇനിയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിനകത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് എഴുതി. അത് കഴിഞ്ഞിട്ട് വേൾഡ് ഗവൺമെൻറ് ഉണ്ടാക്കണം, യുദ്ധം ഒഴിവാക്കണം, ഇതൊക്കെയാണ് എൻ്റെ വിഷയങ്ങൾ. ഇതിനെല്ലാം ഹെഡിങ് എഴുതി. അപ്പോൾ രണ്ട് ദിവസം ഞാൻ തകൃതിയായിട്ട് എഴുതുന്നുണ്ട്, എല്ലാ എല്ലാവരും അത്ഭുതപ്പെട്ടു.
ആ.
അങ്ങനെ എഴുതി ഞാനിങ്ങ് പോന്നു, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
അവർ ആൻസർ പേപ്പർ കിട്ടിയിട്ട് അവർ വല്ലതും പറഞ്ഞിരുന്നു?
ആ അതിനാ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടേ ഇല്ല.
ആരാണ് അതിനുശേഷം അങ്ങോട്ട് പോയിട്ടില്ല. ആ, അവരെന്നെ ഞെട്ടിപ്പോയി കാണും ശരിക്കും.
അല്ല, അവരത് അപ്പോഴേ എടുത്ത് കുപ്പത്തൊട്ടി കളഞ്ഞതാണ്. അല്ലാതെ
പറയാൻ പറ്റില്ല, എവിടെയെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും.
ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
ഇപ്പൊ
കാര്യം നമ്മൾ അറിയ ഞാൻ അതിനു വേണ്ടി അറിവുള്ള ഒരു അധ്യാപകനൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം അയാളത് അതൊരു വളരെ റെയറാണ്.
ഉം. സൂക്ഷിച്ചു. ഓക്കെ.
അല്ലാത്തവർക്ക് ചോദ്യത്തിന് ഉത്തരം എഴുതിയിട്ടില്ല, ഇത് നോക്കേണ്ട കാര്യമില്ല, അയാൾ കളയുന്നുണ്ടാവും, അതപ്പോഴേ പോവും.
അതെ അതെ. ആ, ഇപ്പോൾ കോളേജ് ലൈഫിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോളേജ് ലൈഫിലെ പ്രണയം, പ്രണയത്തെക്കുറിച്ചിട്ടൊന്ന് പറയാമോ? മൈത്രേയന്റെ ആദ്യ പ്രണയം.
കോളേജ് ലൈഫ് എന്ന് പറയുന്നത് അന്ന് നമുക്ക് പ്രീ ഡിഗ്രി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ, അതെ അതെ.
പ്ലസ് ടു ഇല്ല.
ഇല്ല.
പ്ലസ് ടുവിലാണ് ഞാൻ ആദ്യമായിട്ട് പ്രണയം അനുഭവിച്ചത്.
ആ.
പക്ഷേ അത് നമ്മളിന്ന് മനസ്സിലാക്കുന്ന നിലവാരത്തിൽ ഞാനും ആ പെൺകുട്ടിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അന്നൊക്കെ ഇങ്ങനെ പറയും കോളേജ് ബ്യൂട്ടി എന്ന് പറഞ്ഞൊരാൾ.
ആ.
അന്ന് ഇപ്പോൾ ആരെങ്കിലും അങ്ങനെ സംസാരിക്കുന്നുണ്ടെന്ന് ഞാൻ കേൾക്കുന്നേ ഇല്ല. ഒരു കോളേജിൽ ഇന്ന് ഞാൻ അങ്ങനത്തെ ഒരു കണക്ഷൻ പോലും ആൾക്കാർക്ക് അങ്ങനെ ഇല്ല.
ആ.
മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഗ്രൂപ്പ് ഇങ്ങനെ വരുമ്പോൾ അതിനകത്ത് എല്ലാവരും പുരുഷന്മാരെല്ലാം കൂടെ പുറകെ നടക്കുന്ന ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടാകും.
ആ.
അപ്പോൾ അങ്ങനത്തെ ഒരു വളരെ എല്ലാവർക്കും കൗതുകം തോന്നുന്ന, പിന്നെ പുരുഷന്മാർക്ക് കൗതുകം തോന്നുന്ന, സ്ത്രീകൾക്കൊക്കെ മറ്റു പെൺകുട്ടികൾക്കൊക്കെ അസൂയ തോന്നുന്നതായിട്ടുള്ള ഒരു പെൺകുട്ടി എപ്പോഴും കാണുമായിരുന്നു.
ഒരു സൗന്ദര്യം. ആ.
അത് ബി എക്ക് പഠിക്കുമ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ പെൺകുട്ടികളെ. അത് ആളുകൾ കമൻ്റ് അടിക്കത്തില്ല അവർ.
ഓക്കെ.
കാരണം അവർ ഇച്ചിരി മാറി നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നവരാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പം ഞാനീ പറയുന്ന പെൺകുട്ടി അങ്ങനെ ഒരു വലിയ സുന്ദരിയൊന്നും അല്ലെങ്കിലും അവിടെ അന്ന് ഉണ്ടായിരുന്നവരുടെ ഇടയിൽ ഒരു മികച്ച പെൺകുട്ടിയായിട്ട് ആണ്. അപ്പോൾ അവൾ എല്ലാവരും പോയി അവിടെയൊക്കെ നോക്കി നിൽക്കും.
ഉം.
ഞാനാണെങ്കിൽ ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്ന ആ ലോകത്തോട്ട് മാറുന്ന കാരണം കൊണ്ട് തേർഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നിടത്താണ്.
ഉം.
ഈ പെൺകുട്ടി ഫസ്റ്റ് ഗ്രൂപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ നേരിട്ട് ക്ലാസ് റൂമിൽ കാണാനൊന്നും ഒക്കത്തില്ല. അപ്പോൾ ഞാനും പോയി അവിടെയൊക്കെ നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഈ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാകുന്ന ഒരു ലോകമായിട്ടില്ല. വീട്ടിനകത്ത് എൻ്റെ മൂത്തവരെല്ലാവരും ഒഫീഷ്യലി അറിയപ്പെടുന്ന സുന്ദരനും സുന്ദരിയൊക്കെ ആയ ആൾക്കാരാണ്.
ഉം.
അവർ വളരെ മിടുക്കരായ ആൾക്കാരായിട്ടാണ്. ആ അപ്പോൾ വീട്ടിനകത്ത് തന്നെ നമ്മളങ്ങനെ ഒരു ആ കൂട്ടത്തിൽ കൊള്ളാത്ത ആളായിട്ടാണ് അനുഭവിച്ചിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് ഞാൻ ആരെയെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നവരെ ഒരു പെൺകുട്ടിയെ ഉണ്ടാകാനുള്ള സാധ്യത തീരെ അന്ന് അനുഭവിക്കുന്നില്ല.
ഉം. ഉം.
വേലിക്കൽ നിന്നൊക്കെ വല്ലവരും നോക്കുന്നതൊക്കെ വല്ലപ്പോഴും ഒന്ന് നോക്കുന്നത് കാണുന്നെന്നുള്ളതല്ലാതെ അങ്ങനത്തെ ഒരു അനുഭവമില്ല. അപ്പോൾ ഞാൻ ഈ പെൺകുട്ടിയെ കാണുകയൊക്കെ ചെയ്തിരുന്നപ്പോൾ ഈ ഫസ്റ്റ് ആദ്യത്തെ വർഷം അങ്ങോട്ട് തീരുന്ന പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഈ ഞാൻ രണ്ട് വരാന്തയാണ്, ഈ വരാന്തയിൽ നിന്ന് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, മറ്റേ വരാന്തയിൽ കൂടെ ഈ പെൺകുട്ടിയും അവളൊരു കൂട്ടുകാരിയും കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറച്ച് ദൂരം ഇങ്ങനെ ചെന്നിട്ട് ഇവള് തിരിഞ്ഞിട്ട് കൈവീശി കാണിച്ച്.
ശേ.
ഞാൻ ആദ്യമേ തീരുമാനിച്ചത് എന്നെ അല്ല എന്നെനിക്ക് അറിയാം.
ആ.
കാരണം എന്നെ അങ്ങനെ നോക്കി കൈവീശി കാണിക്കേണ്ട ബന്ധവുമില്ല, ശ്രദ്ധിക്കപ്പെടാനും വേണ്ടി എനിക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരവുമില്ല.
ഉം. ആവശ്യമില്ല. ഉം. ഉം.
അപ്പം ഞാൻ പുറകിലൊക്കെ നോക്കി നോക്കുമ്പോൾ ആരുമില്ല. അപ്പം എനിക്ക് മനസ്സിലായി എന്നെയാണെന്ന്.
ആ.
ഇതെങ്ങനെ മനസ്സിലായ സമയത്ത് ഞാനിങ്ങനെ അങ്ങ് ഈ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ ഉയർന്ന് അങ്ങ് ആകാശത്ത് പോയ പോലെ, അല്ല ലോകം മുഴുവൻ മാറിപ്പോയി.
പാട്ടൊക്കെ വന്നോ ചുറ്റും? ആ, ഓക്കെ.
അപ്പം ഞാൻ കൈവീശി കാണിച്ച്, അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ ആ വരാന്ത ചെന്ന് നിന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ അങ്ങ് കാണാതെ പോകുന്ന മറുവശത്തായിട്ട് അങ്ങ് പോവുകയാണ്.
ആഹാ.
അവൾ അവിടെ ചെന്നിട്ട് ഒന്നുകൂടെ കാണിച്ച്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഞാനിവിടുന്ന് ഓടി അവിടെ ചെല്ലുമ്പോഴത്തേനും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്.
ആ.
അപ്പം നടന്നു പോകുമ്പോൾ ഇങ്ങനെ ഈ പാടത്താണ്, പച്ച ഉള്ള പാടമാണ് അതിനപ്പുറം.
ഉം. ആഹാ.
അപ്പോൾ ഇവ ഇന്നും എനിക്കത് വിഷ്വലാണത്.
ഉം.
ഒരു മഞ്ഞ ബ്ലൗസും അതിനോട് ബന്ധപ്പെട്ട് മഞ്ഞ എന്ന് പറയുന്നത് ഗോൾഡൻ മഞ്ഞ, അത് ഒരു പാവാടയും എടുത്ത് അതിൽ കുറച്ച് പൂക്കളൊക്കെയുള്ള ഒരു തരത്തിലുള്ളൊരു വേഷമാണ്.
ഉം.
അപ്പോൾ ഇവളീ പാടത്തൂടെ ഇങ്ങനെ പോകുമ്പോഴെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് കൈ വീശും.
ഓക്കെ.
ഞാൻ ഇവിടെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്.
എന്താ സംഭവം?
കണ്ണിൻ്റെ മുമ്പിൽ ഇവളിങ്ങനെ അങ്ങ് അപ്രത്യക്ഷയായി.
ഇതെങ്ങനെ? ഉം.
അത് കോളേജ് അങ്ങ് അടച്ചും പോയി, ലാസ്റ്റ് ഡേ ആണ്.
അയ്യോ!
ഞാൻ അനുഭവിച്ച വിഷമം പറയാൻ പറ്റില്ല. പിന്നെ നാളെ കാണാനോ ഒന്നും പറ്റുന്നില്ല.
ഉം. ഉം.
അവളെവിടെയാണ്, ഏത് എവിടെയാണ് ജീവിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയി. അവിടെ അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ പാടിയാൽ എല്ലാവരും എറിയും.
ആഹാ.
രണ്ട് പാടാനും അറിഞ്ഞൂടാ, അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ അത്യാവശ്യം ഒരു സദസ്സിനകത്ത് പാടാമെന്ന്.
ഉം. ഉം.
അപ്പം ഞാൻ പാടുന്ന അവർക്ക് കളിയാക്കുക, ഞാൻ പാടത്തില്ല, പേടിച്ച് പാടി പാടത്തുമില്ല.
ഉം.
പക്ഷെ ഞാൻ ഈ കസിൻ്റെ വീട്ടിൽ പോയിരുന്ന് അങ്ങ് പാടുകയാണ്.
പാടി.
അവനിങ്ങനെ അന്തം വിട്ട് ഇതെന്താ ഇയാൾക്ക് പറ്റിയത്. ഇപ്പം ക്യാരംസ് കളിക്കാൻ പോകും.
ഉം.
അപ്പോൾ അവിടെ ഇരുന്നിട്ട് എനിക്ക് പാട്ട് പാടാതിരിക്കാൻ പറ്റുന്നില്ല. അത് ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു എന്ന് പറയുന്ന പാട്ടാണ് ഞാൻ പാടുന്ന മുഴുവൻ.
അത്രയ്ക്കധികം ആ ഒരു പ്രണയത്തിലങ്ങ് മുഴുകിപ്പോയി. അപ്പൊ ഒന്ന് രണ്ട് വരി മൂളാൻ പറ്റുമോ?
അത് പാടാനൊന്നും എനിക്കറിഞ്ഞൂടാ. പാടാൻ ഞാൻ മറ്റേ
<laughs> ആ ഒരു വിഷ്വൽ ആലോചിച്ചാ ചെലപ്പോ കിട്ടുമായിരിക്കും. <laughs>
അത് ഞാനീ പറയുന്നത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അനുഭവം ഒരു അസാധാരണമായ അനുഭവമായിരുന്നു.
ഉം. അതെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിൽ കവിത എഴുതുകയൊക്കെ ചെയ്ത്. അന്ന് ഇംഗ്ലീഷ് ഞാൻ ഇംഗ്ലീഷ് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നൊരു മേഖലയിലായിരുന്നു.
ഓ. ഉം.
അത് കാരണം കൊണ്ട് അങ്ങനെയൊക്കെ എഴുതുകയും ഒരു മാസം ഒന്നര മാസം രണ്ട് മാസത്തിനടുത്ത് അത്രയും നാളത്തെ ഈ ഒരു വർഷത്തെ ഇതാണല്ലോ.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ പിന്നെ ഈ എൻ്റെ ഈ കോളേജ് തുറന്നപ്പോൾ ഈ ഇരിക്കുന്ന ഇപ്പുറത്തിരിക്കുന്ന ജനലിൽ കൂടെ കാണാൻ പറ്റുന്നിടത്തിരുന്നപ്പോൾ അവളിങ്ങനെ ഇരിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും അതിൽ സത്യത്തിൽ മിണ്ടിയിട്ടേ ഇല്ല.
ഓക്കെ.
പക്ഷേ അവളിൽ എനി എന്നിൽ കൗതുകം ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ള കാര്യം ഈ മറ്റുള്ളവർക്ക് കാണാൻ പറ്റും.
ആഹാ. ഉം, ഉം.
അത് കാരണം കൊണ്ട് ഇതങ്ങ് അറിയപ്പെടുന്ന ഒരു പ്രണയമായി. ആ കൊച്ച് കൊച്ച് ആ കൊച്ച് കോളേജ് പ്ലസ് ടു മാത്രമുള്ള ഞാൻ സംസാരി ഒറ്റ വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഞാനീ പറയുന്നത്.
പ്രണയമായിരുന്നില്ല. കണ്ണും കണ്ണും തമ്മിലുള്ള ഒരു അല്ല, അതിനുശേഷം സംസാരിച്ചിരുന്നോ ഇരുക്കാർ? അല്ല.
നമ്മൾ ബസ്സിനകത്ത് കയറുമ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങോട്ട് നോക്കുക, അങ്ങോട്ട്, ഇതാണ് ഈ കുട്ടികളല്ലേ. നമ്മൾ ധൈര്യത്തോടെ പോയി മിണ്ടാൻ എന്ന് പരിചയം ആകാനുള്ള ഒരു ഗ്യാപ്പ് അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും കാണാനൊക്കത്തില്ല.
ആ.
ആകെ കാണാനൊക്കുന്നത് ബസ്സിന് ബസ്സിനകത്ത് കയറി.
ബസ്സിന്.
അപ്പോൾ ഞാനാണെങ്കിൽ സൈക്കിളിൽ പോയി വന്നവനാണ്. ഞാൻ മെനക്കെട്ട് സൈക്കിൾ റോഡിൻ്റെ സൈഡിൽ വെച്ചിട്ട് ബസ്സിൽ പോവുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ കാണുന്നത്.
ആ.
കണ്ടാൽ മതി.
ആ, അത് തന്നെ ഒരു വലിയൊരു കാര്യമാണല്ലേ.
ഭയങ്കര അത്ര ആ കുട്ടികളായിരിക്കുന്നതിൻ്റെ വശവും നമുക്ക് അപ്രോച്ചബിൾ അല്ലാതിരിക്കുന്നതൊക്കെ കൊണ്ട്.
പണ്ടത്തെ കാലത്തെ സ്റ്റോറീസ് ഇങ്ങനെ കേട്ട്. ഉം.
അപ്പോൾ ഈ എൻ്റെ ക്ലാസ്സിൽ എന്നോട് ഇഷ്ടമുള്ള കുറേ കുട്ടികളൊക്കെ ഉണ്ട്.
ഉം.
അവർക്ക് പ്രശ്നമാണ്. അപ്പോൾ അവർ ഈ മീഡിയേറ്റേഴ്സൊക്കെ ആവും.
<laughs> ആ.
അങ്ങനെയത് അവർ പോയിട്ട് എന്നെ പറ്റി പറയും, അവർ അവളെ പറ്റി ഇങ്ങോട്ട് പറയും. അപ്പോൾ ഇത് എങ്ങനെയാണത്, വലിയ രസമാണ് അത്.
ഓ!
ഈ മീഡിയേറ്റേഴ്സ് മുഴുവനും സത്യത്തിൽ എന്നോട് ഇഷ്ടമുള്ളവരാണ്.
ആ. അപ്പൊ അവർക്ക് ഭയങ്കര വിഷമായി കാണുമല്ലോ അല്ലേ?
ആ വിഷമം. പക്ഷെ അവർക്കറിയാം ഇത് ചെയ്താലും അവർക്ക് എന്നോടൊപ്പം മിണ്ടാനും സംസാരിക്കാനും ഒക്കെ പറ്റും.
ആഹാ. ഓ, അങ്ങനെ.
അങ്ങനെയാണ് അതൊക്കെ വരുന്നത്.
ഫുൾ ഓൺ ആരാധികമാരുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. പക്ഷെ മൈ ആ ഉള്ളതില് മേ ബി ഇപ്പൊ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠി
അല്ല, ഒത്തിരി പേരൊന്നുമില്ല. ഈ ക്ലാസ്സിൽ ഞാനിങ്ങനെ പഠി പഠിക്കാൻ അതെ പഠിക്കാൻ കഴിവുള്ള ഞാൻ ഇംഗ്ലീഷിന് ജയിക്കും എന്നുള്ളതാണ്. ബാക്കി ഒരു വിഷയത്തിനും ജയിക്കത്തില്ല, പഠിക്കുന്നില്ല.
<laughs>
പക്ഷേ ഈ ഇംഗ്ലീഷിന് മാർക്ക് ഒന്നാമത്തെ മാർക്ക് കിട്ടും.
ആഹാ.
അതോടെ എല്ലാവരും ഇയാൾ വലിയ മിടുക്കനാണ്. കാരണം ഇംഗ്ലീഷാണ് എല്ലാവരുടെയും അന്നത്തെ വലിയ പ്രശ്നം.
അതെ.
ബാക്കിയൊക്കെ ബാക്കിയൊക്കെ പഠിക്കണ്ട.
ഉം.
ഇപ്പം ഞാൻ ആ അത് കിട്ടുന്നൊരു ലൈസൻസ് ഉണ്ട്, പഠിക്കുന്ന ക്ലാസ്സിൽ പഠിക്കുന്ന ആൾ എന്നുള്ള നിലവാരത്തിൽ. അപ്പോൾ എനിക്ക് ക്ലാസ്സിൽ തന്നെയുള്ള പെൺകുട്ടികളോടൊക്കെ മിണ്ടുന്നത് പഠിക്കുന്ന കുട്ടിക്ക് അങ്ങനത്തെ ഒരു ലൈസൻസൊക്കെ കിട്ടുമല്ലോ.
ആ, ആ, ആ.
ഈ അതിനു വേണ്ടിയുള്ള പഠിത്തമേ ഉള്ളൂ സത്യത്തിൽ.
ആ.
അപ്പോൾ അങ്ങനെ ആ ഉണ്ടായ അനുഭവമാണ് ഞാനിങ്ങനെ എന്നും അതിങ്ങനെ ഒരു കാര്യം അതൊരു ഒരു ഫസ്റ്റ് അനുഭവമായിട്ടുണ്ടായിരുന്നു.
മനസ്സിലിപ്പോഴും ചെറിഷ് ചെയ്ത് വെച്ചിരിക്കും.
അതങ്ങ് സ്കൂൾ കോളേജ് വിട്ടു പോകുന്നവരെ നമ്മൾ നോക്കിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതല്ല. അത് ഏതോ ഒരു സമയത്ത് രണ്ട് രണ്ട് മൂന്ന് പേരും കൂടെ പിടിച്ച് ഞങ്ങൾ ഈ ഒരു ക്ലാസ് റൂമിലൊന്ന് തെള്ളിയിടുകയൊക്കെ ചെയ്തു.
ആ.
പക്ഷെ നമുക്ക് രണ്ടുപേർക്കും മിണ്ടാനൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കൊണ്ട് നിന്നതല്ലാതെ മറ്റുള്ളവരും
ആ, ഇത്രയധികം സംസാരിക്കുന്ന മൈത്രേയന് സം- സം- സംസാരിക്കാൻ പറ്റിയില്ല.
അത് പറഞ്ഞ അന്നത്തെ ആളുമായിട്ട് എനിക്കൊരു ബന്ധം ഇപ്പം ഇല്ല.
ആ, ഓക്കെ.
ഞാൻ സംസാരിക്കും, പക്ഷെ ഇങ്ങനത്തെ ഒരു ഇവർ നമുക്ക് നമുക്ക് ഇഷ്ടം തോന്നിപ്പോയ തരത്തിലുള്ള ഒരു പെൺകുട്ടിയാണ്.
ഉം.
അത് കാരണം കൊണ്ട് ഒരു വിഗ്രഹം പോലാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫ്രീഡം അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കത്തില്ല.
ആണാണ്. അത്രയും റെസ്പെക്റ്റും സംസാ ഉം.
എൻ്റെ ക്ലാസ് ആ എൻ്റെ ക്ലാസ്സിലുള്ള പെൺകുട്ടികളോടെല്ലാം ഞാൻ നന്നായിട്ട് സംസാരിക്കും.
സംസാരിക്കാം.
ഇത് നമ്മൾ നിശബ്ദമായി പോകും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ആയിപ്പോയി.
ബോൽത്തി ബന്ദ് എന്ന് പറഞ്ഞ
അങ്ങനെ പറ്റിപ്പോയിട്ട് സത്യത്തിൽ ഒന്നും സംസാരിച്ചിട്ടില്ല.
ഉം. ആ.
വർഷാവസാനം രണ്ട് കോളേജിലേക്ക് പോയത് കാരണം കൊണ്ട് പിന്നെ ഒരിക്കലും കണ്ടിട്ടുമില്ല. അതെന്നും ഒരു ഡ്രീമാണ്. അതാ
കണ്ടിട്ടുമില്ല, അതിന് ശേഷം സംസാരിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പൊ ഇപ്പൊ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിലും അല്ലേ?
അത് അവരായിട്ട് എനിക്കറിയാൻ പാടായിരിക്കും.
അതെ.
ആ അവർ ഞാൻ പിന്നെ അവരുടെ എവിടെയാണ് വീടെന്നൊക്കെ കണ്ടുപിടിച്ച് ഞാൻ അവിടെ വരെയൊക്കെ.
എവിടെയാണ്, എന്താണ്? ഉം.
പക്ഷേ അന്നത്തെ മൂ ഈ കുട്ടിയായിരിക്കുന്നതിൻ്റെ ഒരു മൂച്ചില്ല നമുക്ക് അവിടെ പോയിട്ട് വീട്ടിലൊക്കെ കയറി ചോദിക്കാനൊക്കെ.
<laughs>
ഇന്നൊക്കെ കിട്ടുന്ന എക്സ്പോഷറും അന്നില്ല.
ആ. ഇന്ന് ഭയങ്കര എക്സ്പോഷർ അല്ലേ മൈത്രേയൻ?
അത് ആ ഏരിയകളൊന്നും അന്നില്ല തീരെ.
ആ.
പിന്നെ വീട്ടുകാർ അങ്ങനത്തെ പ്രണയമായിട്ടില്ലല്ലോ നമ്മളൊരാൾക്ക് വേണ്ടി അങ്ങോട്ട് അങ്ങ് മാറി നിൽക്കത്തക്കവണ്ണമുള്ള സാധനമൊന്നുമല്ല.
ഉം, ഉം. അതെ, അതെ. ആ, ആ.
അപ്പോൾ അത് വളരെ, പക്ഷേ അത് വളരെ, എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു വെറും ഒരു ഡ്രീം പോലെ നമ്മൾ അനുഭവിക്കുന്ന കാര്യം മാത്രമാണ്.
That's ബ്യൂട്ടിഫുൾ അല്ലേ അങ്ങനത്തെ ഒരു സംഭവം.
അതെ, അത് മാത്രമേ ഉള്ളൂ. ഞാനതിനകത്ത് വേറെ ഒന്നും, അവരിപ്പോഴ് ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാമായിരിക്കും ഞാനിത് പറഞ്ഞാൽ അവരെ മനസ്സിലാകുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവർക്ക് അന്ന് അന്ന് എൻ്റെ പേര് സതീഷ് ചന്ദ്രൻ എന്നായിരുന്നു.
<laughs>
അപ്പോൾ
ആ, അത് ഞാൻ ചോദിക്കുന്നത് ശരിക്കുള്ള പേര് സതീഷ് ചന്ദ്രൻ.
ശരിക്കുള്ള പേരെന്നല്ല, അമ്മയും അച്ഛനും ഇട്ട പേരെന്നല്ലേ ശരിക്കുള്ള പേരെന്ന്.
<laughs> ശരി. ആ.
ഞാനിപ്പം എൻ്റെ റെക്കോർഡ് ആയിട്ടുള്ള എല്ലാ മൈത്രേയൻ തന്നെയാണ്.
മൈ സതീഷ് ചന്ദ്രൻ എന്നായിരുന്നു. പക്ഷെ അച്ഛനും അമ്മയിട്ട പേര്.
അത് ഇന്ന് ലിറ്ററലി ഇല്ല, ഒരു രേഖയിലും ഇല്ല.
ഇല്ല.
അത് അവസാനം വരെ ഉണ്ടായിരുന്നത് എൻ്റെ സ്ഥലം വിൽക്കുമ്പോൾ ആ സ്ഥലത്തിനകത്ത് പ്രമാണത്തിലുണ്ടായിരുന്നതാണ്.
ഉം.
ഇന്ന് എൻ്റെ റേഷൻ കാർഡായാലും എന്താണ് പാസ്പോർട്ടായാലും ഇതിനകത്തെല്ലാം മൈത്രേയനേ ഉള്ളൂ. അത് അതുകൊണ്ട് ആളുകളിങ്ങനെ പറയും പഴയ പേരെന്നൊക്കെ. പഴയ പേര് ഇനി ഇരുപത് വർഷത്തെ പേര്, മറ്റേത് ഇതിപ്പം അമ്പത് വർഷത്തെ പേരല്ലേ.
<laughs>
അപ്പോൾ ഏതാണ് ശരിയായ പേരെന്ന് ചോദിച്ചാൽ ഒഫീഷ്യലിയും മൈത്രേയനേ ഉള്ളൂ.
മൈത്രേയൻ തന്നെയാണ്. അപ്പൊ ഈ ഒരു പ്രണയത്തിന് ശേഷം പിന്നെ ജയശ്രീ ടീച്ചറിനെ
അല്ല, അന്ന് ഞാനന്ന് അതിന് ശേഷം ഒത്തിരി വെള്ളം ഒഴുകുന്നില്ല.
ഓ ഉണ്ടല്ലോ കുറേ, സോറി. സംസാരിച്ച് പ്ര-
ജയശ്രീയുടെ ജീ ജയശ്രീ എൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേന് ഞാൻ ഒരു മുപ്പത് വയസ്സായി.
<laughs> ഓ ഓക്കെ.
ആ അതല്ല, അത് യൗവന കുട്ടികളൊന്നും ആയിട്ടല്ല, കുട്ടിയായിട്ടല്ല ഞങ്ങൾ രണ്ടുപേരും കാണുന്നത്. ജയശ്രീക്ക് അന്ന് ഇരുപത്താറ് വയസ്സുണ്ട്.
ആഹാ. ഓക്കെ.
എനിക്ക് അതെ മുപ്പത്തൊന്ന് വയസ്സ് വരും. അപ്പോൾ അത്രയും ഞങ്ങൾ മെച്ചു വളരെ മെച്യൂറായ ആൾക്കാരാണ്.
ഉം.
അതിന് മുമ്പൊക്കെ ഉള്ളതെന്ന് പറയുന്നത് വളരെ ചെറിയ പ്രണയങ്ങളാണ്.
ഉം.
പക്ഷേ അല്ലാതൊരു പ്രണയം ഉണ്ടായത് ഞാൻ ഈ ഗുരുകുലത്തിൽ പഠിക്കാൻ പോയിട്ട് അവിടെ ഒരു മൂന്ന് മൂന്ന് മാസമായപ്പോൾ
അതായത് ഈ മൈത്രേയൻ എന്ന പേര് സ്വീകരിച്ചതിന് ശേഷം.
സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ
അതിന് മുന്നേ. ആഹാ.
ആ ഒരു ആദ്യത്തെ മൂന്ന് മാസമേ ആയിട്ടുള്ളൂ.
ആ.
ആ സമയത്തൊരു ജർമ്മൻകാരി അവിടെ വന്നു.
ഓക്കെ.
അവരായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മ നമ്മളിങ്ങനെ പ്രണയം എന്ന് പറയാവുന്ന ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ പ്രണയം തീരെ പോകാതെ വിരിയുന്നുണ്ട്. അത് ഇതുപോലെ ഭയങ്കര രണ്ടുപേരും ഒത്തിരി കരഞ്ഞു.
പ്രണയം.
ഞാൻ സ്പേസിലേക്ക് അദ്ദേഹം വിടുന്ന റോക്കറ്റ് അതുണ്ടാക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ മഹത്തായ മനുഷ്യനായിട്ട് കാണാനൊക്കും.
ഉം.
അതിന് പകരം അതിനെ ഒരു പേലോഡ് വെക്കുന്നിടത്ത് എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റിന് പകരം ഒരു ആറ്റം ബോംബ് വെച്ച ആളാണ്. ഇപ്പം ജാതി മതങ്ങൾക്കനുസരിച്ചിട്ട് ഉള്ള മാട്രിമോണി നടത്തുന്ന, അതിനനുസരിച്ച് അമ്മയും അച്ഛനും വിളിക്കുന്ന കല്യാണങ്ങൾ മാത്രം നടക്കുന്ന ഒരു നാട്ടിനകത്ത് ജാതി മതമൊന്നും ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ എന്തൊരു പറച്ചിലാണ്. നിങ്ങൾ പോകുന്നത് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള വളരെയധികം സമ്പന്നമായ ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ആളിന് കിട്ടുന്ന സൗകര്യങ്ങളൊന്നും മറ്റുള്ളവർക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കേണ്ടി വരും, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും.
ഞാൻ കേട്ടിരുന്നു
ഞാൻ പറഞ്ഞ റേസിസം കാണിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പാദപൂജ ചെയ്യുന്ന ക്ലാസ് റൂം ഉണ്ടാകുന്നത്.
താങ്കൾ എന്താണ് അഖിൽ മാരാറിൻ്റെ കൂടെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നില്ല എന്നുള്ളൊരു എന്തോ ഒരു പേടിയാണ് എന്നുള്ള രീതിയിലെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭയമുള്ള ഒരാളാണോ മൈത്രേയൻ?